തിരുവോണ നാളിൽ നമ്മുടെ എനി ടൈം ന്യൂസിൽ പ്രത്യേക പരിപാടികൾ "നല്ലോണം". തിരുവോണത്തിന് പ്രാധാന്യമുള്ള എങ്കക്കാട് ശ്രീ വീരാണിമംഗലം നരസിംഹമൂർത്തി ക്ഷേത്രം. പേടിക്കാതെ ഓണമുണ്ണാം. ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിലെ പ്രശസ്ത ഡയബറ്റോളജിസ്റ്റ് ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം ഭക്ഷണക്രമത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നു. ജീവിതവും ജീവനും ഉൾപ്പെടുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ മനസ്സ് തുറക്കുന്ന പിന്നിട്ട വഴികൾ. ഓണോർമകൾ പങ്കുവെച്ച് സിനിമാ താരം ലങ്ക ലക്ഷ്മി. തിരുവോണ നാളിൽ നമ്മുടെ എനി ടൈം ന്യൂസിൽ പ്രത്യേക പരിപാടികൾ "നല്ലോണം".
നല്ലോണം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Steel Industries Kerala Limited, a company where steel get shaped. Sastha Health Care Hospital, ആതുര സേവന രംഗത്ത് മികച്ച സേവനങ്ങളുമായി. റിച്ച് വാല്യൂ കുറീസ് വടക്കാഞ്ചേരി, ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം. റയാൻ ജ്വല്ലറി, കാലം തീർത്ത കനകവിശുദ്ധി.